എടോ എടോ,
ഞണ്ട് ഞണ്ട്.
ഈ വെയില് കൊണ്ട് താൻ 2 ദിവസം പനി പിടിച്ച് കിടന്നാൽ ആർക്കും ഒരു നഷ്ടം ഉണ്ടാകാൻ പോണില്ല.
ഓ
ബാക്കിയുള്ളവരെങ്ങാനും ഒരു ദിവസം കിടന്നാലേ എത്ര പേരുടെ വയറ്റിപ്പാടാ മുട്ടാൻ പോകുന്ന എനിക്കറിയാവോ?
ഓ തന്നെ തന്നെ.
എന്ത് പറഞ്ഞാലും തന്നെ തന്നെ. ഞാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായോ?
ഓ വെയില്
എന്തെന്ന് മനസ്സിലായി? ഇടോ കൊട എനിക്കൂടെ പിടിക്കാൻ.
എന്തൊരു തുമ്മക്ക.
എന്റെ കർത്താവേ. എടാ വാറുണ്ണി, ഒന്നിങ്ങോട്ട് വന്നേ.
എന്തോ
നിനക്ക് ഞാനൊരു ഉമ്മൻ ചിരട്ട കള്ള. ഇതെന്താ?
പാവാട
ഒറ്റ അലക്കുണ്ടല്ലോ നിന്റെ മോന്ത തിരിഞ്ഞു പോവും. 4 ജാക്കറ്റ് തയ്ക്കാൻ പറഞ്ഞിട്ട് അതുകൊണ്ടൊക്കെ പാവാട തയ്ക്കാ. നീയൊക്കെ ഈ കിഴക്കമ്പാടത്ത് കുര്യനെ ഒരു വഴിക്കാക്കും.
ആശാൻ വെട്ടിത്തന്ന് ഞാൻ കയറി തച്ച്.
ഞാനൊന്ന് വെട്ടീന്ന് വെച്ച് അപ്പന്റെ മുഖത്ത് ആ ഷേവ് ചെയ്ത് പിടിക്ക. മോന്റെ വീട്ടിലൊക്കെ അങ്ങനെ ആവും അല്ലേ?
എന്താ എന്താ രാവിലെ ഒരു വഴക്ക്?
ഇവിടെ ഒരു വഴക്കുമില്ല, ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലാ. അവിടെ നിൽക്കണോ നായരെ? കാശുണ്ടോ കയ്യില്? ഇങ്ങോട്ട് ഇറങ്ങിക്കിടോ. നായരല്ലെങ്കിലും പ്രധാനമായിട്ട് പറഞ്ഞ തന്നോടാ. വാറിനെ ആ കത്രിയെടുത്ത് അകത്ത് വെച്ച് ഒക്കത്ത് വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും അകത്ത് വെച്ചേക്കാം.
എന്തോ
ഇവൻ പോയതിന് ശേഷം അതൊക്കെ എടുത്ത് പുറത്ത് വെക്കാം.
കാര്യത്തിലോട്ട് കയറുന്നതിന് മുമ്പേ തനിക്ക് എന്തൊരു ഒരു ഇളവക്കം. തനിക്കൊരു പുത്ത ആർഡറുമായിട്ടാണ് മുതലാളി വന്നിരിക്കുന്നത്, അറിയാം?
താനൊരു കോപ്പും കൊണ്ടുവരണ്ട. മുമ്പ് ചെയ്തതിന്റെ കാശ് തരാതെ ചക്കാത്തിന് ചിരക്കാൻ എന്നെ കിട്ടില്ല. പറഞ്ഞേക്ക്.
ചക്ക ആ
ചക്കാത്തിന് വേണ്ടോ? സാധനം റെഡിയാവുമ്പോ റെഡി കാശ് കൈ തരും. ഇത്രയും വലിയ ഒരു ഓർഡർ ഒരു കൊമ്പത്തുള്ളവനും തനിക്ക് തന്നിട്ടുണ്ടാവില്ല. എന്താ
ഓ തന്നെ തന്നെ.
ആ എടോ നായരെ, ഇടപാടിൽ കൃത്യനിഷ്ഠയില്ലാത്തവരുടെ അടിക്കൊരു വെട്ട്, നടുക്കൊരു കൊട്ട്, തലയ്ക്കൊരു ചവിട്ട്. അതാ എന്റെ ലൈ. ആ
താനിങ്ങനെ കഥയറിയാണ്ട് തുള്ളിയാൽ എങ്ങനെയാ? എടോ, എന്റെ പുതിയ ബാലയിലെ നായിക ആരാണെന്നറിയാവോ?
ആരായാലും എനിക്കെന്താ, ഞാൻ കെട്ടാൻ പോണോ?
കെട്ടിയില്ലേലും കെട്ടാൻ പോണത് ആരാന്നുള്ള കഥയെങ്കിലും താൻ അറിഞ്ഞിരിക്കണ്ടോ മാപ്പിളെ?
ഏ
ഒരു രാജകുമാരനല്ലേ അവളെ കെട്ടാൻ പോണത്. ഇതേരട്ടെ, താൻ ഞെട്ടരുത്. കോടീശ്വരനായ സുരേഷ് മേനോന്റെ സ്വന്തം കാമുകിയാണ് ഇനി മുതൽ എന്റെ ബാലയിലെ പുതിയ നായിക. അയാളാണ് ഇനി ബാലയ്ക്ക് വേണ്ടി പണം മുടക്കാൻ പോകുന്നത്.
വേണ്ട, ഞെട്ടിയല്ലേ? എന്റെ രപ്പി വിശ്വാസം വരണില്ലേ? എന്റെ മുടിപ്പര അമ്മച്ചിയാണ് താനീ കേട്ട എല്ലാം സത്യമാണ്. സുരേഷ് മേനോൻ കെട്ടാൻ പോണ് രോഹിണി നായിക ബാലെ കിക്കിരിമുട്ടം.
വിശ്വാസമില്ലേ? താനൊരു കാര്യം ചെയ്യും, പുതിയ ബാലയ്ക്കുള്ള കോസ്റ്റ്യൂംസ് കംപ്ലീറ്റ് തയ്ച്ചിട്ട് ബില്ല് രോഹിണിയുടെ പേരിൽ അയാളുടെ ആഫീസിലേക്ക് അയച്ചു. വേണമെങ്കിൽ അഞ്ചോ പത്തോ
കേറി പോടേ. പൂച്ചയ്ക്ക് എന്തൊരു പോയി.
വേണമെങ്കിൽ അഞ്ചോ പത്തോ കൂട്ടിക്കോ, എന്നിട്ട് കാശ് ഉടനെ കിട്ടുമോ നോക്കിക്കോ.
നിങ്ങൾ ഇത് ആദ്യമേ പറയേണ്ട നായരെ.
വന്നു കയറുന്ന ഐശ്വര്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന സ്വഭാവം എനിക്ക് പണ്ടേ ഇല്ല.
എന്തൊക്കെയാ വേണ്ടേന്ന് വെച്ചാ നമുക്ക് ലിസ്റ്റ് എടുക്കാം. മനുഷ്യൻ നന്നാവണത് കണ്ടുകൂടാത്ത ഒരു അയലത്തുള്ളവന്മാര്. വാ, നമുക്ക് അകത്തേക്ക് വാ.
ചെല്ലി ചെല്ലി.
ഹലോ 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 ഹലോ, ഇവിടല്ലേ കീരിക്കാടന്റെ ബാലെ?
ബുക്കിങ്ങിന് വന്നാണ് ഇന്ന് ഡേറ്റ് എടുക്കില്ല. മൊയിലാളി ബിസി. ഗാന്ധി കാളി പേപ്പറുകാരന്മാരുടെ കൂടെ ഒരേ മീറ്റിംഗ്.
പത്രസമ്മേളനമാണോ?
എന്തരാ ഞങ്ങളുടെ പുതിയ ഹീറോയിനി രോഹിണിയെ പേപ്പറുകാരന്മാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്.
എന്താ എത്ര പരിചയപ്പെടുത്താൻ?
സുരേഷ് മേനോന്ന് കേട്ടിട്ടുണ്ടാ? ആര്?
അദ്ദേഹം വലിയ പണക്കാരനല്ലേ?
അത്ര വലിയ പുല്ലൊന്നുമല്ല. നമുക്കറിയാം അവന്റെയൊക്കെ കഥ. അവന്റെ തന്ത കള്ളനോട്ടടിച്ചല്ലേ പണക്കാരനായത്. അത് കള പോട്ട് പുല്ല്. അവനൊക്കെ എന്തരായ നമുക്കെന്ത്? നമ്മുടെ ഭാഗ്യത്തിനോ എന്തോ നമ്മുടെ ട്രൂപ്പിൽ ഒരു ചരക്കുമായിട്ട് യവനൊരു ലൈൻ. നമ്മുടെ മൊയിലാളി അത് ശരിക്കും മുതലെടുത്തു. പെണ്ണിപ്പ ഹീറോയിനി. ഇതിന്റെ കേറാപ്പില് സുരേഷ് മേനോൻ ബാലയുടെ പാർട്ട്ണറായ മൊയിലാളി കോളടിച്ച്.
ആ, എവിടെ ഗാന്ധി ഹാൾ?
എന്റെ കൂടെ വരി, ഞാൻ കാണിച്ചു തരാം. സാറ് ബാലയെ ബുക്ക് ചെയ്യാൻ തന്നെയാ വന്നത്?
അതെ അതെ.
അയ്യോ, സാറിനെ ഞാൻ എവിടെയാ വെച്ച് കണ്ടിട്ടുള്ളല്ലേ? ആ
വല്ല ഉത്സവപ്പറമ്പിലും ബാലെ കാണാൻ.
ആയിരിക്കും ആയിരിക്കും. നമ്മൾ വായി നോക്കിയുള്ള ചുറ്റി തിരിയാത്ത ഇടമില്ലല്ലേ. അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ, ചുമ്മാ വരി.
ഞാനും വരുന്നു, കാറിൽ പോ.
ശങ്കര, ശങ്കര, ഒന്ന് നിന്നോളൂ.
ബ്രേക്കും പുല്ലും ഒന്നുമില്ല. രാവിലെ ചാവ എന്റെ സൈക്കിളെ കിട്ടിയുള്ള സ്വാമി. അവിടെ വിട്ടാ.
ഏതാണ്ട് അതുപോലെ തന്നെയാ.
ഇതെന്തൊരു സ്വാമി താങ്ങി പിടിച്ചോണ്ട് പോണത്? വിൽക്കാൻ തന്നെ.
അല്ല, ശങ്കറിന് തരാനാ ഒരു ഉരുളിയാ.
അപ്പൊ വിൽക്കാം. ഇത് ചെറുതൊന്നും അവിടെ ഇല്ലല്ലേ? എന്തായാലും സൈക്കിളിന്റെ പിറകെ കയറ്റി വെക്കാം, പേരത്തമ്പഴം വാങ്ങിക്കാം.
ശങ്കര, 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 പാട്ടി കാണാണ്ട് വളരെ ബുദ്ധിമുട്ടിയാ ഇത് എടുത്തോണ്ട് വന്നേ. ശങ്കരൻ എന്നെ ഒന്ന് സഹായിക്കണം.
ഇനി എന്തൊരു സഹായിക്കാൻ? സഹായിച്ച് സഹായിച്ച് മുടിഞ്ഞ്.
രോഹിണി ഇപ്പോ സുരേഷ് മേനോന്റെ കൂടെ കറക്കം.
അതെനിക്ക് പണ്ടേ അറിയാം സ്വാമി. അങ്ങേലെ മുത്തി മുക്കിലിരിക്കണ കണ്ടിട്ട് ഇങ്ങേലെ മുത്തി മുക്കിലിരിക്കണ കാണണമെന്ന് പറഞ്ഞ വലിയ പാടാണ്. അഴുപ്പണം കേട്ട ഇടപാട്.
ശങ്കരന് ഇനി ഞാൻ എന്ത് വേണമെങ്കിലും തരാം, എനിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരൂ.
വഴിയുണ്ട്, പക്ഷെ അതിനീ ചിരട്ടയൊന്നും പോരാ. വീട്ടിൽ വലിയ വാർപ്പൊന്നും ഇരിപ്പില്ലേ? സ്വാമി താങ്ങി പിടിച്ചോണ്ട് വരണ്ട. കിളവില്ലാത്ത സമയത്ത് ഞാൻ ചുമന്ന് മാറ്റാം.
വന്നോളൂ, പക്ഷെ വീട്ടിൽ വാർപ്പില്ല, അണ്ടാവേ ഉള്ളൂ.
ഉണ്ടാവെങ്കി ഉണ്ടാവും.
എന്നാ കേട്ടോ, നടന്നോ. ജോവിനി ബസ്സിനകത്ത് നിൽക്കുമ്പം ഈ സിനിമയിലൊക്കെ കാണുന്ന മാതിരി അഞ്ചാറ് റൗഡികൾ അവളെ കമാൻഡ് അടിക്കും. സ്വാമി ഡൈവ് ചെയ്ത് അവരുടെ ഇടയിൽ ചാടി വീണ് റൗഡികളുടെ കിണ്ണം നോക്കി ചറപറാൻ അഞ്ചാറ് കൊടുത്ത് അവന്മാരെ ഒതുക്കുന്നു. സ്വാമിയുടെ ഹീറോ വേഷം കണ്ട് അവള് കിറങ്ങും. വില്ലൻ സുരേഷ് മേനോന്റെ കട്ട പോക.
റൗഡികൾ എന്നെ തല്ലില്ലേ, നോവില്ലേ?
അന്തണം വെന്താലും പൂണൂല് വേവൂല എന്ന് പറഞ്ഞ പോലെ അയൽവേ തന്റെ കാര്യം. താൻ സിനിമ കണ്ടിട്ടില്ലേ?
ഏ ഇല്ല.
ആ, അത് തന്നെ തനിക്ക് വിവരമില്ലാതായി പോയത്. റൗഡികൾക്ക് നേരത്തെ അണ്ടാവ് അല്ലെ കാശ് കൊടുത്ത് പറഞ്ഞു ഒതുക്കണം സ്വാമി. വാച്ചാണൻ.
ഞാൻ പറഞ്ഞ പെൺകുട്ടി വരുന്നുണ്ട്, നിങ്ങൾ കമന്റ് അടിച്ചോണം. അശ്ലി ഒന്നും പറയരുത് കേട്ടോ. ഞാൻ വന്ന് വഴക്കുറുമ്പോ പേടിച്ചു പോണോ കേട്ടോ.
ശരി, ഒന്ന് നോക്കുവേ. അല്ല, ഒന്ന് സംസാരിക്കുന്നേ. നോക്കുവേ, നമുക്കൊന്ന് സംസാരിച്ചിട്ടൊക്കെ പോവാന്ന്. പെമ്പിള്ളേരെ റോഡിൽ നടക്കാൻ സമ്മതിക്കില്ല. അല്ലടാ, മാറാ മാറിക്കടാ. കേൾക്കോളൂ.
എന്താ തണുപ്പ്, ഐസ് ഫാക്ടറി അത്. ആരാ ഇവിടുത്തെ മാനേജര്?
ഇത് അദ്ദേഹമാണ്.
അയാളാ?
ആ.
നമ്മളിവിടുത്തെ മാനേജരെ.
അതെ, ഇരിക്കൂ.
ഇരുത്തരുത്, എന്റെ ബില്ല് പാസ്സായിട്ടുണ്ടോന്ന് അറിയാൻ വന്നതാ.
ഏത് ബില്ല്?
KK Sini കോസ്റ്റ്യൂംസിന്റെ ബില്ല്. ചില്ലറയൊന്നുമല്ല, 30,000 രൂപയുടെയാ.
ഓഹോ, നിങ്ങളായിരുന്നു ആ ബില്ല് അയച്ചത്. എന്താ നിങ്ങളുടെ പേര്?
കെ കുര്യൻ, കിഴക്കുംപാട്ട് കുര്യൻ.
മിസ്റ്റർ കുര്യൻ, ആ ബില്ലിനെ കുറിച്ച് ഞങ്ങൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നേരത്തെ ഒരുത്തൻ വന്ന് അന്വേഷണം നടത്തിയിട്ട് പോയല്ലോ, അത് നിങ്ങളുടെ അളിയനെ? ആളെ ചുറ്റിക്കരുത്. സംതിങ് വേണമെങ്കിലും പറഞ്ഞോ?
എണീക്കണം.
ദേ വെറുതെ കുര്യന്റെ സ്വഭാവം ചുറ്റാക്കരുത്. നാട്ടിൽ കിടന്ന പെമ്പിള്ളേർക്ക് ബാല കളിക്കാൻ തുണി നിന്നിപ്പിച്ചിട്ട് കാശ് തരില്ല എന്ന് പറഞ്ഞാൽ?
ആ, ഇപ്പൊ തരാൻ പറ്റില്ല.
ആ ചെറ്റ കുട്ടാ, കാശ് മേടിക്കാൻ എനിക്കറിയാം. നിന്റെ അടുത്തല്ല, നിന്റെ അപ്പന്റെ അടുത്ത്.
പോലീസിനെ വിളിക്കണം.
തമാശ കളിക്ക. എന്തൊരു അടി അടിച്ചത്, എന്ത് വേണമെന്നറിയോ? ഇങ്ങനെ അടിക്കുക. ആര് പറഞ്ഞു ഇങ്ങനെ അടിക്കാൻ? കാശില്ലേ പറ, ഞാൻ കീഴ്ക്കാരൻ്റെ മേടിച്ചോളാം. അതിന് പോലീസിന് വിളിക്കേണ്ട കാര്യമുണ്ടോ? ഇനി ഇങ്ങനെ പുറമേ ഒന്നും ആരും അടിക്കരുത് കേട്ടാ. എന്തത് ഇങ്ങനെ? ഞാൻ പോവാ. ഓ.